നമസ്കാരം. PFI എന്ന സംഘടന അവരുടെ പരിശീലനത്തിന് വേണ്ടിയിട്ട്, ആയുധ പരിശീലനത്തിനും മറ്റുമായിട്ട് 9 കോടിയിലധികം രൂപ, അതായത് 9.10 കോടി രൂപ പല വിധത്തിൽ സംഭരിച്ചിരുന്നു അല്ലെങ്കിൽ പിരിച്ചെടുത്തിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. NIA ബാംഗ്ലൂരിലെ NIA കോടതിയിൽ NIA നൽകിയ രേഖയിലാണ് ഇത് പറയുന്നത്. 9 കോടിയിലധികം രൂപയാണ് ഇവർ പല സ്ഥലങ്ങളിൽ നിന്നും ഇവർ സമ്പാദിച്ച് എടുത്തിരുന്നത്. അത് മുഴുവനും പരിശീലനത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്, അതും ആയുധ പരിശീലനത്തിന്. ബാംഗ്ലൂരിലും തെലുങ്കാനയിലും മറ്റുമുള്ള പല പ്രദേശങ്ങളിലും നടന്ന യോഗങ്ങളുടെ മറവിലാണ് അവിടെ ആയുധ പരിശീലനം നടത്തിയത്. ഈ ആയുധ പരിശീലനം നടത്തിയതു തന്നെ പരിശീലിപ്പിക്കാൻ വന്നത് കേരളത്തിൽ നിന്നുള്ള PFI നേതാക്കളായിരുന്നു എന്ന വിവരവും NIA ബാംഗ്ലൂരിലെ പ്രത്യേക NIA കോടതിയിൽ രേഖയായിട്ട് സമർപ്പിച്ചു. അവിടെ 7 പ്രതികൾ അവരുടെ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചപ്പോൾ ആ ജാമ്യ അപേക്ഷ എതിർത്തുകൊണ്ട്, ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് NIA നൽകിയ രേഖയിലാണ്, അതെങ്കിൽ റിപ്പോർട്ടിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വ്യക്തമായിട്ടുള്ള ചില വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് NIA ഇവർ ഇത്തരത്തിൽ പണം സമ്പാദിച്ചിരുന്നുവെന്നും വെട്ടുകത്തി, വാള് എന്നീ ആയുധങ്ങൾ ഉപയോഗിച്ച് എതിരാളികളെ കൊന്നൊടുക്കാനുള്ള പരിശീലനം നൽകിയിരുന്നുവെന്നും അതിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളാണ് പരിശീലനം നൽകിയതെന്നുമുള്ള രേഖ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വളരെ ഗുരുതരമാണ് ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത്. മാത്രമല്ല, അതിനകത്ത് ആ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. എവിടെയെങ്കിലും PFIയിൽപ്പെട്ട ആൾക്കാർ ആക്രമിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ അതിനടുത്തുള്ള ഏതെങ്കിലും ഹിന്ദു നേതാക്കളെ കൊല്ലുക എന്ന പിന്നെ തീരുമാനവും അവരെടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രദേശത്തെയും ഹിന്ദു നേതാക്കളുടെ ലിസ്റ്റുകൾ തയ്യാറാക്കി വച്ചിരുന്നു. അപ്പോൾ ഏതെങ്കിലും പ്രദേശത്ത് എവിടെയെങ്കിലും വെച്ച് PFIയിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പിന്നെ പരിക്ക് ഏൽക്കുകയോ അല്ലെങ്കിൽ അക്രമം നേരിടുകയോ ചെയ്താൽ മറുപടിയായിട്ട് മിനിറ്റുകൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ കൊല്ലുക എന്ന തീരുമാനമെടുത്തിരുന്നു. ഇതെല്ലാം NIA കോടതിയിൽ, പ്രത്യേക NIA ബാംഗ്ലൂരിലെ NIA കോടതിയിൽ NIA അന്വേഷണ സംഘം നൽകിയ റിപ്പോർട്ടിലാണ് പറയുന്നത്. ജാമ്യാപേക്ഷ 7 NIA പ്രതികൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന 7 പേരുടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ടുള്ള രേഖകളിൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കേരളം തീവ്രവാദികളുടെ കേന്ദ്രം തന്നെയാണ്. പലപ്പോഴും കേരളത്തിലെ പോലീസ് ഇത്തരം റിപ്പോർട്ടുകൾ കൊടുത്തിട്ടും നമ്മുടെ ഗവൺമെന്റ് അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുവാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ്. ഇതാ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ ഒരു NIA പിടികൂടിയ ഒരു തീവ്രവാദി, അയാൾ തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്ത് വന്നതും തിരുവനന്തപുരത്ത് കറങ്ങി നടന്നതും അയാൾ വന്ന കാറിൽ പോലീസ് എന്ന സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടാണ്. അപ്പോൾ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷന്റെ നടയിൽ കൂടി ആ കാർ പലതവണ കടന്നു പോയിട്ടുണ്ട്. നമ്മുടെ ഇന്റലിജൻസ് വിഭാഗമോ നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചോ നമ്മുടെ പോലീസോ ഇതറിഞ്ഞിരുന്നില്ല. അവസാനം അയാളെ പിടികൂടിയത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇയാൾ ഒരു ഒത്തുതീർപ്പ്, അയാളെ ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒത്തുതീർപ്പ് സംസാരിക്കാൻ വേണ്ടി പള്ളിയിൽ വിളിച്ചു. പള്ളി എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ പള്ളിയിൽ വിളിച്ചു കൂട്ടി അവിടെ ഒരു ഒത്തുതീർപ്പ് സംസാരം നടത്തിയപ്പോൾ ഇയാൾ കുറച്ച് എതിർത്ത് സംസാരിക്കുകയും കുറച്ച് ബഹളം വയ്ക്കുകയും ചെയ്തു. പള്ളിക്കാർ നടത്തിയ ചില ചർച്ചകളിൽ അയാൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിനെ എതിർത്തു, വലിയ ബഹളം ഉണ്ടാക്കി. ആ ബഹളമുണ്ടാക്കിയപ്പോഴാണ് ഇവർ പോലീസിനെ അറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാളെ പിടികൂടിയത്. അങ്ങനെ മാത്രമാണ് പോലീസിന് ഇവരെ പിടികൂടാൻ കഴിഞ്ഞത്. ഇത്രയും പല നമ്മുടെ DGPമാർ, 2-3 DGPമാർ കേരളത്തിൽ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട്, തീവ്രവാദികളുടെ പരിശീലനത്തിനുള്ള സ്ലീപ്പിംഗ് സെല്ലുകളുണ്ട് എന്ന് റിപ്പോർട്ട് നൽകുകയും പറയുകയും ചെയ്തിട്ടും നമ്മുടെ ഗവൺമെന്റ് ഇതിന് ഒരു താല്പര്യവും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു. ഞാൻ ഈ അടുത്ത കാലത്തൊരു TP Mohandas എന്ന് പറയുന്ന ആൾ ഒരു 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 സോഷ്യൽ മീഡിയ ഒരു ചാനലിൽ ഇരുന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ശരിയാണ് തോന്നിയത്. അദ്ദേഹം പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഈ ഒസാമ ബിൻ ലാദൻ എന്ന് പറയുന്ന ഈ വലിയ തീവ്രവാദി ഉണ്ടല്ലോ, അയാൾ ഈ പാകിസ്ഥാനിൽ പോയി ഒളിക്കേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് അയാളെ കൊല്ലാൻ കഴിഞ്ഞതും അവിടെ കണ്ടെത്താൻ കഴിഞ്ഞതും കൊല്ലാൻ കഴിഞ്ഞതും. പക്ഷേ ഈ ഒസാമ ബിൻ ലാദൻ കേരളത്തിൽ വന്നാൽ മതിയായിരുന്നു. കേരളത്തിലേതെങ്കിലും CPM-ന്റെ പാർട്ടി ഗ്രാമത്തിലാനും പോയി ഒളിച്ചിരുന്നുവെങ്കിൽ ഇനി അമേരിക്കയ്ക്കല്ല ഇസ്രായേലിന്റെ ചാരക്കണ്ണിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത തരത്തിൽ CPM-കാർ അവരുടെ ജീവൻ കൊടുത്തു പോയെങ്കിലും പണയം പെടുത്തി ജീവൻ കൊടുത്തെങ്കിലും അവരെ സംരക്ഷിക്കുമായിരുന്നു. ഒസാമ ബിൻ ലാദന് പറ്റിയ അബദ്ധം അദ്ദേഹം കേരളത്തിൽ വന്ന് ഒരു CPM ഗ്രാമത്തിൽ ഒളിച്ചു താമസിക്കാത്തതാണ് എന്ന് അദ്ദേഹം പറയും. അത്രമാത്രം അത് പറയുന്നത് തമാശയായിട്ടോ അല്ലെങ്കിൽ ആണെങ്കിൽ പോലും അത്ര ഗുരുതരമാണ് കേരളത്തിലെ ഗവൺമെന്റിന്റെ സ്ഥിതി. ഇവിടെ തീവ്രവാദികൾക്ക് എപ്പോഴും അഴിഞ്ഞാടാം, എന്ത് തരത്തിലും അഴിഞ്ഞാടാന്നുള്ള അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.